എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അഭിമുഖീകരിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് dry skin. അതിന് ഇക്കോളജിക്കലായിട്ടുള്ള പരിഹാര നിർദ്ദേശങ്ങൾ ഇവയാണ്. ഒന്നാമത്തെ കാര്യം, അസിഡിറ്റി മാറ്റുക, കുക്കുംബർ ജ്യൂസ് കുടിക്കുക. ലിവർ ശുദ്ധമാക്കുക, അതിനുവേണ്ടി പൂവരശ് വെള്ളം കുടിക്കുക. അകത്തി ഇലയോ അകത്തി പൊടിയോ ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങൾ കോമൺ കാര്യങ്ങളാണ്. അതിനുശേഷം നാരങ്ങാ തൈലം പുരട്ടി ആഴ്ചയിലൊരിക്കൽ സ്റ്റീം ബാത്ത് എടുത്ത് വിയർക്കുക. മറ്റുള്ള ദിവസങ്ങളിൽ നാരങ്ങാ തൈലം പുരട്ടി തന്നെ കെ വി ദയാൽ എക്സർസൈസ് ചെയ്ത് വിയർക്കുക. കൂടാതെ ആഴ്ചയിലൊരിക്കൽ നാൽപ്പാമര തൈലം ശരീരമാസകലം കഴുത്തിന് കീഴോട്ട് പുരട്ടി കുളിക്കുക. കുളിക്കാനായിട്ട് കടലമാവ് ഉപയോഗിക്കുക. സോപ്പ്, ചെറുപയർ പൊടി ഉപയോഗിക്കരുത്. ഇതും കൂടാതെ ത്വക്കിൻ്റെ ഹെൽത്ത് തിളക്കം കൂട്ടി എടുക്കണം. അതിനുവേണ്ടി എച്ച് ഡി എൽ കൂടണം. എച്ച് ഡി എൽ കൂട്ടുന്നതിന് വേണ്ടി ആദ്യം കൊളസ്ട്രോൾ ചെക്ക് ചെയ്യണം. ടോട്ടൽ കൊളസ്ട്രോൾ ഇരുന്നൂറിൽ നിർത്തണം. എന്നിട്ട് എച്ച് ഡി എൽ അറുപത് എഴുപതിലേക്ക് കൊണ്ടുവരണം. പക്ഷേ എൽ ഡി എൽ എന്ന കൊളസ്ട്രോൾ നൂറ്റി അൻപതിൽ താഴെ നിർത്തണം. ഇനി എച്ച് ഡി എൽ കൂട്ടുന്നതിന് വേണ്ടി ധാരാളം അവക്കാഡോ കഴിക്കുക. ഫാർമർ ഫസ്റ്റിൻ്റെ വിർജിൻ കോക്കനട്ട് ഓയിൽ ഒരു സ്പൂൺ വീതം രണ്ട് നേരം കുടിക്കുക. എള്ള് കഴിക്കുക. നിലക്കടല വെള്ളത്തിൽ ഒരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കുതിർത്ത് വറക്കാതെ പച്ചയായിട്ട് കഴിക്കുക. ഇതും കൂടാതെ അഞ്ച് ബദാം, അഞ്ച് വാൾനട്ട്, അഞ്ച് കാഷ്യൂനട്ട് ദിവസം ഉപയോഗിക്കുക. ഫ്ലാക്സ് സീഡ് കഴിക്കുക. ഫ്ലാക്സ് സീഡ് ക്യാപ്സൂൾസ് ഒരു ഗുളിക വീതം രണ്ട് നേരം കഴിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ dry skin മാറ്റിയെടുക്കാവുന്നതാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളോ അതെങ്ങനെ ചെയ്യണമെന്നോ നിർദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ട് ഫാർമർ ഫസ്റ്റിൻ്റെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് സംസാരിക്കുകയോ അതല്ലെങ്കിൽ ഫാർമർ ഫസ്റ്റിൻ്റെ എല്ലാ ജില്ലകളിലും, കേരളത്തിലെ എല്ലാ ജില്ലകളിലും തന്നെ ഫാർമർ ഫസ്റ്റിൻ്റെ ഡേ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അതിലേക്ക് നേരിട്ട് വരികയോ ചെയ്യുക. ആ ക്യാമ്പിൽ ഞാനും ഡോക്ടേഴ്സും ഉണ്ടായിരിക്കുന്നതാണ്. കൃത്യമായ നിർദ്ദേശങ്ങൾ ഏതിന് ഏത് പരിഹാരം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതുമാണ്.